ഹലോ ഗൈസ്, അപ്പോൾ വേറൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിവിടെ ഹീറ്റർ 2 ആണ് നമ്മൾ വലിക്കുന്നത്. 2 way 20 ampere 2 way ഇട്ടിട്ടാണ്. അപ്പോൾ മേലെയും അടിയിലും കൂടിയാണ് ഇവിടെ 2 way വരുന്നത്. ബാത്റൂമാണ്. അപ്പോൾ നമ്മൾ ഡൈവേർട്ടർ ഇട്ടാണ്ട് കണക്ട് ചെയ്തേക്കാണ്. ഡൈവേർട്ടറിൽ ഹീറ്ററും പിന്നെ കോൾഡുമായിട്ട്. പക്ഷേ ഇത് നേരെ മേലെ ഇവിടെ ഹീറ്റർ ഉണ്ടാവില്ല, മേലെയാണ് ഹീറ്റർ വരുന്നത്. അപ്പോൾ മേലെ നിന്ന് ഇങ്ങോട്ട് ലിങ്കാണ് വരുന്നത്. അടി മേലെയും കൂടി ഒറ്റ പോയിന്റിലാണ് ഹീറ്റർ വരുന്നത്. അപ്പം ഇവിടെ മേലെ അടിയും കൂടി നമ്മൾ 2 way വെച്ചിട്ട് 20 ആംബിയറിൻ്റെ 2 way വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമ്മളൊരു ഇൻഡിക്കേറ്ററും എക്സ്ട്രാ കൊടുക്കണം. മേലെ ഓണാക്കിയാലും ഇവിടെ അറിയാൻ, ഇവിടെ ഓണാക്കിയാൽ മേലെ അറിയാൻ വേണ്ടി മേലെ അതേപോലെ ഇൻഡിക്കേറ്ററും ഇതേ സെയിം സിസ്റ്റമാവും. ഇൻഡിക്കേറ്ററും 20 ആംബിയർ സ്വിച്ചും. അങ്ങനെ 2 way വലിച്ചിരിക്കണം. 2 വേൻ്റെ ഒപ്പം ഇത് വിളിച്ചിരിക്കണം. പിന്നെ അതിൻ്റെ ഒപ്പം ഇൻഡിക്കേറ്ററിന് നമ്മൾ സെപ്പറേറ്റ് ഒരു 1 mm കൂടി വലിക്കണം. അപ്പോഴേ ഇൻഡിക്കേറ്ററിന് സെപ്പറേറ്റ് വരുള്ളൂ. മേലെയാണ് ഹീറ്ററിൻ്റെ കണക്ഷൻ വരുന്നത്, ഔട്ട് വരുന്നത്. അപ്പോൾ 2 way ഇവിടെ ഫേസാണ് വരിക, അവിടെ ഔട്ടാണ്, മേലെ ഔട്ടാണ് വരിക. അപ്പോൾ ഔട്ടിൽ നിന്ന് ഒരു ലൈറ്റിൻ്റെ പോയിൻറ്റ് എക്സ്ട്രാ നമ്മൾ ഇങ്ങോട്ട് ലൈറ്റിന് വേണ്ടി വലിക്കണം. അപ്പോഴേ ഇവിടെ ഇൻഡിക്കേറ്റർ കത്തുള്ളൂ. ഇവിടെ നിന്ന് എടുത്ത് കൊടുത്താൽ.